Hello, welcome to my channel. ഒരു ചക്കയുടെ നാലിലൊന്ന് ഭാഗമാണ്. അല്പം വിളവ് കുറവായ ചക്കയായിരുന്നു അത്. ചക്കക്കുരു, ചക്കയുടെ ചുളയുടെ ചുളയും കൂടാണ് ഞാൻ അരിഞ്ഞു വച്ചിരിക്കുന്നത്. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കാന്താരിമുളക്, കരിയേപ്പില, മഞ്ഞൾ, ഇത്രയും സാധനം ചതച്ചത് ഞാൻ അരിഞ്ഞു വെച്ച ചക്കയ്ക്കകത്ത് ചേർത്ത് അല്പം കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചാണ് ഞാൻ വയ്ക്കുന്നത്. ഇത് ഇങ്ങനെ വെക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇഡ്ഡലിക്കുട്ടകത്തിൻ്റെ അടിയിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച ശേഷം അതിൻ്റെ തട്ടിൻ്റെ മണ്ടയിലോട്ട് ചക്ക വാരി വെച്ച് വേവിച്ചെടുത്താലും മതി. അത് ഇച്ചിരി കൂടെ സ്വാദ്. ഞാനിത് കടുക് വറക്കും. ഇത് ചക്ക പുഴുങ്ങുന്നത് പോലെയല്ല, നമ്മൾ കടുക് വറുത്ത് തോരൻ മാതിരിയാണ് ഇത് വെക്കുന്നത്. അതിന് ഉഴുന്നും അരിയും ഇട്ട് കടുക് വറക്കുക, നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുക. അതിന് നമ്മൾ ഒരു കരി ശകലം കരിയേപ്പിലയും ഉഴുന്നും കടുക് ഉഴുന്നും അരിയും കൂടിയിട്ട് കടുക് വറക്കണം. ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഞാൻ കടുക് വറക്കാനായിട്ട് ഉഴുന്നും അരിയും കൂടിയിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തു. ഒരു ശകലം കരിയേപ്പിലയും കൂടി. ചക്ക ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കടുക് വറുത്ത്. അപ്പം മറ്റേത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ മണ്ട ചക്ക തന്നെ വേവുമ്പോൾ ഈ കടുക് വറുത്തതിനകത്തോട്ട് ആദ്യം അരപ്പിട്ടൊന്ന് ഇളക്കി ഒന്ന് ഇതാക്കിയ ശേഷം വേണം ഈ ചക്ക ഇട്ട് കൊടുക്കാൻ. അങ്ങ അത് അങ്ങനെ ഇളക്കി കഴിയുമ്പോൾ ചക്ക റെഡിയാവും. ചക്ക വെന്ത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് സാധനം. ഈ ചക്ക ഇച്ചിരി ഇളവാ ഇളവായതുകൊണ്ട് അരിയുന്ന ഒന്ന് കുറുകെ ഒരു വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. മറ്റേ നമ്മൾ ചീകി അരിയുകയല്ല ചെയ്യുന്നത്. അതുപോലെ കുരു കുരു കുരുയാന്ന് നമ്മൾ ചക്കക്കുരു കീറിയെടുക്കുകയും ചെയ്യുക. പെട്ടെന്ന് വേകും. അപ്പം ചക്ക നമുക്ക് തോരൻ റെഡിയായിട്ടുണ്ട്. ഇതാ കണ്ടോ, ചോറിൻ്റെ കൂടെ കൂട്ടാനുള്ള ഒരു കാര്യം റെഡി. ഇനി നമുക്ക് മത്തി പീര പറ്റിക്കാൻ പോവുകയാണ്. മത്തി വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കും.
കൊച്ചു മത്തിയാണ്, അപ്പം കൊച്ചു മത്തി ധാരാളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഉപ്പിട്ട് കൊടുത്തു. അല്പം ചതച്ച കാന്താരി മുളക് ചേർത്ത് കൊടുക്കുന്നു. അതുപോലൊന്ന് ചതച്ചെടുത്ത കുരുമുളക്. മത്തിക്ക് കുരുമുളക് വളരെ സ്വാദ് കൊടുക്കുന്നൊരു സാധനമാണ്. അതുപോലെ ഒരല്പം എരിയുള്ള വറ്റൽമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നു. പിന്നെ തേങ്ങ തേങ്ങ ഞാൻ ചതച്ചതല്ല, ചിരകിയ നന്നായിട്ട് പൊടിയായിട്ട് ചിരണ്ടിയെടുത്ത തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ തോടൻ പുളിയല്ല ഞാൻ ചേർത്ത് വയ്ക്കുന്നത്, പിഴിപുളിയാണ്. അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മളെ അടുപ്പേ വെച്ച് വേകുവാണ്. എല്ലാം ഒന്ന് ഇളക്കി നമ്മൾ തീ തീരെ അങ്ങ് ദൃഢമാക്കുന്നില്ല. കാരണം നമ്മൾ തോരനിങ്ങനെ ചിക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഉണ അങ്ങനെ ഉണക്കിയെടുക്കുന്നില്ല. നമ്മളതൊന്ന് ഇച്ചിരി ലൂസ് പരുവത്തിൽ, കാരണം ചക്കയൂടെ കഴിക്കേണ്ടത് കൊണ്ട്, ചക്ക ഈ മീൻ കൂട്ടി കഴിക്കാൻ വേണ്ടി ലൂസാക്കിയാണ് എടുക്കുന്നത്. ഒത്തിരി അങ്ങ് പറ്റിക്കത്തില്ല. ചിലപ്പോൾ പകുതി മഞ്ഞൾ വെളിയിൽ പോയി ഇട്ടത് വഴി പകുതി അകത്തും പകുതി പുറത്തുമായി. ഇച്ചിരി കരിയേപ്പില, പച്ചക്കരിയേപ്പില ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ശകലം വെളിച്ചെണ്ണയൂടെ ഒന്ന് ചുറ്റിച്ചൊഴിച്ച ശേഷം വാങ്ങുക. അങ്ങനെ ചക്കത്തോരനും മീൻ മീൻ പറ്റിച്ചതും റെഡിയായിട്ടുണ്ട്. കണ്ടമാനം അങ്ങ് ഇളങ്ങിയ മത്തി മുള്ള് ആയിത്തീരും. മുള്ള് നമുക്ക് ബുദ്ധിമുട്ടായി തീരും. ഒത്തിരി അങ്ങ് ഇളക്കാൻ പാടില്ല. പഴയകാലമൊക്കെ ഈ ചട്ടി ഇങ്ങനെ ചുറ്റിക്കത്തേ ഉള്ളൂ. ചക്കയും ചക്കയുടെ തോരനാണ് അതുപോലെ മത്തി പറ്റിച്ചത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ.